എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കപ്പ് റവ വെച്ച് പാത്രം നിറച്ചും നമുക്ക് ചിപ്സ് ഉണ്ടാക്കിയെടുക്കാം. അതോ കറുമുറാന്നുള്ള ചിപ്സ് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഇങ്ങനെ അത് കുറിച്ചുകൊണ്ടിരിക്കാം, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കപ്പിലാണ് ഞാൻ ഒരു കപ്പ് റവ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് കപ്പാണോ ആ കപ്പിൽ ഒരു കപ്പ് റവ എടുക്കാം കേട്ടോ. അപ്പോൾ റവ മേടിക്കുന്ന ടൈമിൽ വറുത്ത റവ എന്നാണല്ലോ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള റവയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മിക്സിയുടെ പൊടിക്കുന്ന ജാറിലോട്ട് ഈ റവ അങ്ങിട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. റവ ഇവിടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. റവ ഇവിടെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല പൗഡർ പോലെ പൊടിച്ച് കിട്ടത്തില്ല, ചെറിയൊരു തരിതരിപ്പ് കാണും കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിനെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ റവ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുക്കാവൂ കേട്ടോ, വെള്ളം കൂടി പോവരുതേ. അതുപോലെ പച്ചവെള്ളമാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇതിനൊന്നും കൂടെ കുഴച്ചെടുക്കാം. എണ്ണയും കൂടെ ചേർത്ത് മാവ് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കയ്യിലോട്ട് ശകലം എണ്ണ എടുത്തിട്ടുണ്ട്. ഇത് മാവിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. കാരണം മാവ് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റ് അടച്ചു വെക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. മാവ് അടച്ചു വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. റവ ആയതുകൊണ്ട് വെള്ളം പെട്ടെന്ന് അങ്ങ് വലിച്ചെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് മാവ് നോക്കുന്ന ടൈമിൽ ഡ്രൈ ആയിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് മാവ് നല്ലതായിട്ടങ്ങ് സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിതിനെ ഉരുളകളാക്കിയെടുക്കാം.
ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു വലിപ്പത്തിൽ ഇതിനെ ഉരുളകളാക്കിയെടുക്കാം. ആദ്യം 2 ഉരുളയാക്കുക, ബാക്കി മാവങ്ങ് അടച്ചു വെക്കുക, അല്ലെങ്കിൽ അങ്ങ് ഡ്രൈ ആയി പോകുമേ. എന്നിട്ട് നമുക്കിതിനെ പരത്തിയെടുക്കാം. ഇവിടെ ഞാൻ ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ശകലം ആട്ടയിട്ട് കൊടുക്കാം. എന്നിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ ഒരു മാവ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം, ഒട്ടും കട്ടി ഉണ്ടാവാൻ പാടില്ല. മാവിങ്ങനെ പരത്തി കൊടുക്കുന്ന സമയത്ത് ഇതിനിങ്ങനെ എടുത്ത് തിരിച്ചിടാൻ നിൽക്കണ്ട കേട്ടോ. ചപ്പാത്തി പലക ഇതുപോലെ കറക്കി കൊടുത്തിട്ട് മാത്രം പരത്തിയെടുക്കുക. അങ്ങനെ തിരിച്ചിടാൻ നിൽക്കുന്ന സമയത്ത് ഇതങ്ങ് പൊട്ടിപ്പോകുമേ. കട്ടി കുറച്ച് പരത്തിയെടുക്കാം. ഇവിടെ നല്ല നൈസായിട്ട് ഇതിനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡ് ഭാഗമൊക്കെ ആദ്യം അങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റാം, എന്നാലേ നമുക്ക് ഷേപ്പ് കിട്ടത്തുള്ളൂ. ഈ സൈഡ് ഭാഗം ഒന്നും കളയേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് ഇതിനൂടെ ഒന്നുകൂടെ ഉരുട്ടി ശകലം വെള്ളം തൊട്ടിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഒന്നുകൂടെ പരത്തിയെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിനെ കട്ട് ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കട്ട് ചെയ്യാം. എല്ലാം ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നിനെ എടുത്ത് നമുക്ക് പ്ലേറ്റിലോട്ടങ്ങ് മാറ്റാം. ഇതിന് ഒട്ടി പിടിച്ചിരിക്കുമ്പോൾ ഇളകി വരാൻ കുറച്ച് പാടായിട്ട് മുറിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ പിച്ചാത്തി വെച്ച് ഒന്ന് ഇങ്ങനെ അടിയിൽ നിന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങ് ഇളകി വരുവേ. ആദ്യത്തെ ഞാൻ കൈ കൊണ്ട് എടുക്കാൻ നേരത്ത് പൊട്ടിപ്പോയിരുന്നു. കണ്ടിങ്ങനെ പ്ലേറ്റിലാണ്ട് ഈ രീതി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ മുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലോട് ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ കൈ കൊണ്ട് ഞാൻ എടുക്കാൻ പോയപ്പോഴത്തേക്ക് കണ്ടോ മുറിഞ്ഞു വന്നു. പിച്ചാത്തി അങ്ങനെ അതിൻ്റെ അകത്തോടൊന്ന് കയറ്റി കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് വിട്ടുപോരും കേട്ടോ. ബാക്കിയുള്ള മാവെല്ലാം നമുക്കിതുപോലെ പരത്തി കട്ട് ചെയ്തെടുത്തുകൊണ്ട് വെക്കാം. എന്നിട്ട് മാത്രം നമുക്കിതിനെ ചുട്ടെടുക്കാം. അപ്പോൾ മാവ് പരത്താൻ നേരത്ത് കുറച്ച് ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കയ്യെ ശകലം വെള്ളം നനയ്ക്കുക. എന്നിട്ട് മാവിനെ ഒന്നും കൂടെ ഒന്ന് കൈ കൊണ്ടൊന്ന് മയപ്പെടുത്തിയിട്ട് പിന്നെ പരത്തിയെടുക്കാവുന്നതാണേ. ഈ മാവിൻ്റെ രണ്ടുണ്ട ഇങ്ങനെ പരത്തിയെടുത്തപ്പോൾ തന്നെ ഇത്രയും കിട്ടി. ഒരു കപ്പ് മാവ് കൊണ്ട് കുറേ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ ഒരു കപ്പ് മാവിൻ്റെ മാത്രം ചെയ്യുക. ഇത് ഫ്രൈ ചെയ്യാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
എണ്ണ ഇവിടെ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടാണ്, പെട്ടെന്ന് ഇത് ഫ്രൈ ആയി വരും. ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കോരി മാറ്റാം. നമ്മൾ ഈ ചിപ്സ് പാത്രത്തിൽ നിരത്തിയിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളൊരു പിച്ചാത്തി എടുത്തിട്ട് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഒട്ടിപ്പിടിച്ചിരിക്കുവാണെങ്കിൽ എണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം അതങ്ങ് വിട്ടു പോന്നോളും കേട്ടോ. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ വേണ്ട. നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാം. ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ ഇതിനെ കോരി മാറ്റുക. കാരണം ഈ ചിപ്സ് ചൂടോടിരിക്കുമല്ലേ, അന്നേരം കുറച്ചും കൂടെ അങ്ങ് കളർ വരും കേട്ടോ. നമുക്ക് എല്ലാ ചിപ്സും കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ ചിപ്സും വറുത്തെടുക്കാം. ചിപ്സ് എല്ലാം ഞാൻ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. സൗണ്ട് കേട്ടില്ലേ? സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രമാത്രം ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചുമ്മാ അത് കുറിച്ചുകൊണ്ടിരിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഇതിലോട്ട് ഒരു മസാല ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തുവാ നമുക്ക് നോക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്യാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ചിപ്സിന് അത്യാവശ്യത്തിനുള്ള ഉപ്പുണ്ട്. പിന്നെ ചാറ്റ് മസാലയിലും ചെറിയ ഉപ്പുണ്ടല്ലോ, ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ കൂടുതലായി പോവും. ഇതിലോട്ട് ആ ചിപ്സ് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിപ്സ് ഇവിടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പിയാണ്. ഞാൻ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഞാൻ നേരത്തെ ഒരു കുബൂസ് ഫ്രൈ ചെയ്ത് ഇതുപോലെ മസാല ഇട്ടിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റാണിത് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലെപ്പോഴും റവ കാണും, റവ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനൊക്കെ കുറച്ച് സമയം എടുക്കും. നമ്മളിത് പരത്തി നൈസായിട്ട് പരത്തണം, പിന്നെ കട്ട് ചെയ്തെടുക്കണം. അത് നമ്മൾ കുറച്ച് സമയമെടുക്കും. അധികം പണികളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഫ്രൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വീട്ടിൽ കൊടുക്കാനായിട്ട് നല്ലതാണ്. ഈ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്ന ചിപ്സിനേക്കാളും എന്ത് നല്ലതാണ് നമ്മൾ വീട്ടിലിങ്ങനെ ചിപ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ചാറ്റ് മസാലയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചാറ്റ് മസാല അധികം താല്പര്യമില്ലാത്തവർ അത്രയും അളവിട്ട് കൊടുക്കണമെന്നില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതി. അധികം താല്പര്യമുള്ളവർ ഈ ഒരു അളവിട്ട് കൊടുക്കുക. ചാറ്റ് മസാല ഇട്ട് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.